കടങ്ങോട് പഞ്ചായത്ത് ഏഴാം വാർഡ് പാഴിയോട്ടുമുറിയിൽ നിർമ്മിച്ച പകൽവീട് കെട്ടിടത്തിന്റെയും വനിതാ സ്വയം സഹായ സംഘങ്ങൾക്കുള്ള വർക്ക് ഷെഡ് കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം എ സി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ സ്ഥലം സൗജന്യമായി നൽകിയ മഞ്ഞപ്പറ്റ പാഴിയോട്ടുമന കൃഷ്ണൻ ഭട്ടതിരിപ്പാടിനെ ആദരിച്ചു. വാർഡ് മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ രമണി രാജൻ, മുൻ block panchayat president A V Sumathi, panchayat vice president P S Purushothaman, standing committee chairperson Beena Ramesh, block standing committee chairperson Lalitha Gopi, block member K K Mani, V Parameswaran, U V Girish, E Chandran, Shaju Pulikkottil, A A Muhammad Kutty തുടങ്ങിയവർ സംസാരിച്ചു.
ഒന്ന് പകൽ വീടാണ്. കേരളത്തിന്റെ പ്രശ്നം ജനസംഖ്യ കുറഞ്ഞു വരുന്നു, നല്ല കാര്യം. പക്ഷേ വയസ്സായവരുടെ എണ്ണം കൂടി വരിക. ഒരു പത്ത് കൊല്ലത്തിനുള്ളിൽ കേരളത്തിലെ ജനസംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം അറുപത് വയസ്സിന് മുകളിലുള്ളവരാവും. കുട്ടികളുടെ എണ്ണം കുറയുകയും മാതാപിതാക്കളുടെ സംരക്ഷണത്തിന് ആളുകളില്ലാതെയാവുകയും ചെയ്യുന്ന ഒരു നാടായി.